തേവാരപ്പതികങ്കൾ നയനാർ പതികം പതികം അഞ്ച്. ഓ ചിത്തൻറുരയ്ക്കർ ചടപാതകമുണ്ട് അതൈ പിരിത്തു ചത്തன்று ചൊല്ലിൽ അജത്തും അങ്കെ വന്നു ചാർന്നിടുമാൽ ചിത്തം കുളിർந்த சுகமெனில் துக்கம் அனைத்தும் அற்றோரு இத்தன்மையுள்ளொரு தெய்வதம் என்றும் நமக்குள்ளதே. ചിർച്ചടമറ്റു ചെറുന്തിലങ്കി ചതച്ചത്തുമറ്റു പർപ്പലക്കാട് ചിർത്തുകളറ്റു പന്തനീർ മോക്ഷമറ്റു ശർക്കരയിൻ ചുവൈ പോൽ അൻപരുള്ളം കവർന്നു നിൽക്കും ഇത്തന്മയുള്ളൊരു ദൈവതമെன்றுം നമുക്കുള്ളതേ. ഒன்றென்றி രണ്ടനും കുറ്റം ഭവിക്കും അതെன்றி വെറും കുன்றനീർ പള്ളമും നേരെ വിരുത്തം കുറിത്തിടിലോ. കുன்றிടും കുറ്റം കുടിന്തൻപരുള്ളങ്കവർந்த പിഞ്ഞകன்றൻ തിരുവിളൈയാടൽ ഇക്കണ്ടതുലകമെല്ലാം. ഈ ലുങ്കണത്തിൽ ഇരിക്കുകൈ കുറ്റം എതിർക്കണത്തിൽ മൂലപ്പൊരുളല്ലൈ മൂன்றாവതിൽ പിൻ മുടിവുമെങ്കേ. കാലത്തിലൊன்றி വിരിപ്പുള്ളതൊன்றிർ കടും പകയ്യാം മാലുമയനും അതിർപ്പെട്ടു രുത്തിരനുമാய்ந்திടുമേ. മാലുമയനും മകേച്ചുരൻ രുത്തിരൻ ചതാചിവനും കാലച്ചക്കിര പിരമத்தை കണ്ട് കൈകുവിത്ത് ഉലകും ലീലയിൽ வைத்து ലയിപ്പിത്തു ലിംഗപ്പിരത്തിട്ടൈ ചെയ്തു മേലിളക്കാതെ മെഴുകിട്ട് ഉറയ്പ്പിത്തത് என்றைവമേ. വേറുവേറാം വിടയങ്ങൾ വെറുഞ്ചടമേ പൊറിയിർ ചേരുമപ്പോതു ചെകമ്പരമെങ്കു ചെറുന്തിലങ്കും ചീരരുൾ ചോതി ചിവച്ചിത്പരപാനു വെഴുന്തരുളിയാക്കൂരിരുൾ കോരിക്കുടിത്തു വെളിയിർക്കുലാവുമതേ. പാരൈമ്പുലങ്ങൾ പൊറിവായി മടിന്തു പകർവരിയ കാരണക്കാരിയമറ്റു കരണക്കവർ കടിന്തു പൂരണച്ചോതിയിർ പുത്ത പുരുട പുണർക്കടീർത്തു ചീരണമാച്ചകച്ചോതിയിർ ചിന്തൈ തിറൈ കൊടുപ്പേൻ.
തേകമിതു തിട്ടമല്ല ദിവ്യാനന്ദത്തെള്ളമുതിൽ താകമറ മൂழ்കി ചാതന ചാത്തിയ ചാർ ഒഴിന്തു പോകും പടിക്കു പുവനേകനാഥൻ കരുണൈ പൂത്ത പാകം പകർന്ന പജുങ്കൊടിയോടിങ്കണൈവതെன்றോ. പഞ്ചപ്പടം പറവൈക്കോ പരമ്പിയിപ്പാഴ്മനമാം പുഞ്ചക്കളை കൊയ്ത് പുലങ്കുടി പോക്കിഴമാം കഞ്ചിക്കുടിക്കോ കുടിയേറ്റി നീ കരുണാകരനെ തഞ്ചന്തിരുവടിയെன்று തമിയേൻ തളരുകിன்றേൻ. எந்த கணத்தில் எதிரற்று யமன் வலையில் பிணிப்பற்று அந்த கணம் அகங்காரம் இஞ்ஞான பிரகாசமுண்டாய். எந்த கணங்களும் எட்டாத்திணையில் பரச்சிவத்தின் கந்த கமலமலர்ப்பதம் இரண்டும் கதி நமக்கே. ஓம் ஸ்ரீநாராயண பரமகுரவே நம.